Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം തുടരുമെന്ന് പറയുന്ന ഒരു വലിയ വിജയം ലാലേട്ടനെ കിട്ടി. അത് മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, ശരിക്കും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള അതിഗംഭീരമായിട്ടൊരു വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തുടരുന്ന സിനിമ. ഏതാണ്ട് 230 കോടിയൊക്കെ കടന്ന് വളരെ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചിലപ്പോൾ ഒരു 250 കോടി, 270 കോടി, അല്ലെങ്കിൽ ഒരു 300 കോടി വരെയൊക്കെ, ഒരു 275 കോടി വരെയൊക്കെ എത്താൻ സാധ്യതയുള്ള രീതിയിലാണ് തുടരും സിനിമയുടെ കളക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും തിയേറ്ററിൽ നിന്ന് മാത്രമുള്ള ഒരു കളക്ഷൻ, വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടൻ, അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്നൊരു താരം, ലാലേട്ടൻ എന്ന് പറയുന്നൊരു നടനെക്കാട്ടിലുപരി ലാലേട്ടൻ എന്ന് പറയുന്നൊരു താരം മലയാള സിനിമയിൽ എത്രമാത്രം ഒരു അവിഭാജ്യ ഘടകമാണ്, അല്ലെങ്കിൽ മലയാള സിനിമയിൽ എത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു താരം എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളതൊക്കെയാണ് തുടരും എന്ന് പറയുന്നൊരു സിനിമ പോലുള്ള വിജയം നമുക്ക് കാട്ടിത്തരുന്നത്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ്റെ ഒരു സിനിമ വലിയ വിജയമായതുകൊണ്ട് ലാലേട്ടൻ ഫാൻസുകാർ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പോസ്റ്റുണ്ട്. അതിനകത്ത് മറ്റൊന്നുമല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു താരവും ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടനും മത്സരിക്കുന്നത് ലാലേട്ടനോട് തന്നെയാണ് എന്നുള്ള രീതിയിൽ, അതായത് മമ്മൂക്ക ഒന്നുമല്ല, മമ്മൂക്ക ഒരു ആവറേജ് നടനാണ്. പലയിടത്തും ഞാൻ കാണുന്നുണ്ട് അത്തരത്തിലുള്ളൊരു പോസ്റ്റുകൾ, ഒരു ഭാഗ്യം കൊണ്ട് മാത്രം പിടിച്ച് നിന്നൊരു നടനാണ് മമ്മൂക്ക എന്നൊക്കെയുള്ള ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ വരുമ്പം സ്വാഭാവികമായിട്ടും മറുപടി പറയേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ മറുപടി പറയുമ്പം ചില ലാലേട്ടൻ ഫാൻസുകാർക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് കടുത്ത രീതിയിലൊന്നും മറുപടി പറയുന്നില്ല, വളരെ സൗമ്യമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ മറുപടി പറഞ്ഞ് നിർത്തണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ കഴിഞ്ഞ കുറേ സിനിമകൾ തിയേറ്ററിൽ വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടാൻ സാധിച്ചില്ല. പിന്നീട് ഒരു വലിയ രീതിയിലുള്ളൊരു വിജയം നേടാൻ സാധിച്ചത് തുടരും സിനിമയെക്കുറിച്ചാണ്. എമ്പുരാൻ ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിൽ ഒരു വിജയമല്ല എന്ന് അന്നത്തെ പോലെ ഇന്നും ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. പക്ഷേ തുടരും എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം വലിയ രീതിയിലുള്ളൊരു വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടന് മലയാള സിനിമയിൽ ലാലേട്ടനോട് തന്നെയാണ് മത്സരിക്കുന്നതെന്ന് പറയുമ്പം ലാലേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വേഷങ്ങൾ നമ്മൾ നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള യാതൊരുവിധ വേഷങ്ങളും ലാലേട്ടൻ ഈ അടുത്ത കാലത്ത് ഒന്നും ഒരു സിനിമകളിലും അവതരിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമയിലെ റോള് ലാലേട്ടൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. മുൻകാലങ്ങളിൽ ലാലേട്ടൻ ചെയ്തിട്ടുള്ള ഏതൊക്കെയോ സിനിമയിലെ കഥാപാത്രത്തിനോട് സാദൃശ്യമുള്ള ഒരു കഥാപാത്രം തന്നെയാണ് തുടരും സിനിമയിലെ ഷൺമുഖൻ എന്ന് പറയുന്നത്. അതുപോലെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടൻ്റെ ക്യാരക്ടറും ഈ പറഞ്ഞ കണക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമൊന്നുമല്ല. ലാലേട്ടൻ്റെ ഏത് സിനിമ എടുത്താലും കഴിഞ്ഞ നമ്മൾ അങ്ങോട്ട് പുറകോട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ എണ്ണി എടുത്തു കഴിഞ്ഞാൽ പോലും അതൊന്നും വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളല്ല. ലാലേട്ടൻ ഇനി മലയാള സിനിമയിൽ തിരഞ്ഞെടുക്കാൻ പോകുന്ന, അതായത് ലാലേട്ടൻ്റെ ഒരു അടുത്ത കുറേ സിനിമകൾ നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ സത്യനന്ദിക്കാടിനെ പോലുള്ള ഡയറക്ടറുടെ സിനിമയ്ക്കകത്തും അല്ലെങ്കിൽ അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുന്ന മറ്റു ചില സിനിമയ്ക്കകത്തും, മലയാളത്തിലെ കാര്യം ഞാൻ പറയുന്നത്, മലയാളത്തിൽ ലാലേട്ടൻ്റെ സിനിമകളൊന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറുകളുമല്ല. ലാലേട്ടൻ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള രീതിയിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ലാലേട്ടൻ്റെ നിലവിൽ റിലീസ് ചെയ്തതും അല്ലെങ്കിൽ ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്ന രീതിയിലുള്ള സിനിമകളും. പക്ഷേ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമല്ല. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ കാതൽ എന്ന് പറയുന്ന സിനിമ, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ പോലെ വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ക്യാരക്ടറുകളുണ്ട്. അതുപോലെ നമ്മൾ പറയുന്ന കണക്ക് റോഷാക്ക് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മുൻകാലങ്ങളിൽ മമ്മൂക്ക ഉൾപ്പെടെയുള്ള ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആരും ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകളുണ്ട്. ഇങ്ങനെ ഒരുപിടി ക്യാരക്ടറുകൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. ഈ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ സിനിമകൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ സിനിമകളുടെ ലിസ്റ്റിനകത്ത് അത്തരത്തിലുള്ളൊരു നടൻ എന്നുള്ള രീതിയിൽ ചലഞ്ചിങ് ആയിട്ടുള്ള കുറേ വേഷങ്ങൾ മമ്മൂക്ക ഈ അടുത്ത കാലത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ തുടരും പോലെ ബോക്സ് ഓഫീസിൽ ഒരു വലിയ വിജയം മമ്മൂക്കയുടെ സിനിമ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും നടൻ എന്നുള്ള രീതിയിൽ മമ്മൂക്ക കേരളത്തിന് പുറത്തേക്കും അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ രീതിയിൽ അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളെയും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയും അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥകളെയൊക്കെ കുറിച്ച് മറ്റുള്ള ഭാഷകളിലുള്ള നടീനടന്മാർക്കും ടെക്നീഷ്യൻസിനും ചർച്ച ചെയ്യത്തക്ക രീതിയിലേക്കുള്ള ഗംഭീരമായ സിനിമകൾ തന്നെയാണ് അദ്ദേഹം ഈ അടുത്ത സമയത്ത് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഒരു വട്ടം കൂടെ പറയുന്നു, ഞാൻ എടുത്തു പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ റോഷാക്ക് പോലുള്ള അല്ലെങ്കിൽ കാതൽ പോലുള്ള ഭ്രമയുഗം പോലുള്ള സിനിമകളാണ്. അല്ലാതെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയല്ല, ബസൂക്ക എന്ന് പറയുന്ന സിനിമയല്ല, Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയല്ല. ഇനി താഴെ ഈ പകുതി മാത്രം കേട്ടിട്ട് കമൻറ്റ് എഴുതാൻ വരുന്ന ചില ലാലേട്ടൻ ഫാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും സ്കിപ്പ് ചെയ്ത് കാണുന്ന ചില ലാലേട്ടൻ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞതൊന്നും ഇവർ കേൾക്കാൻ നിൽക്കുന്നില്ല. ഇതിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ചോദിക്കാൻ പോകുന്നത് ബസുക്ക വ്യത്യസ്തമാണോ, Dominic and the ladies purse വ്യത്യസ്തമാണോ, അല്ലെങ്കിൽ ടർബോ വ്യത്യസ്തമാണോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ ചോദിക്കാൻ പോകുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ക്ഷമാപൂർവ്വം ഇരുന്നൊരു വീഡിയോ കാണുന്നതിന് മുമ്പ് അവരെന്തെങ്കിലും അവരുടേതായിട്ടുള്ള രീതിയിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ പോസ്റ്റ് ചെയ്തിട്ട് പോകണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് അവർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ളത്, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ, അതായത് നിങ്ങളുടെ നമ്മളൊക്കെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പോലും ഇപ്പം നമ്മളിപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒരു വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള വലിയ വലിയ വിജയങ്ങൾ മലയാള സിനിമയ്ക്ക് ആവശ്യമാണെന്ന് അന്നും ഇന്നും എന്നും ഞാൻ പറയുന്നുണ്ട്. എന്നെ പോലുള്ള ആൾക്കാർ പലരും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നടൻ എന്നുള്ള രീതിയിൽ ഈ ചലഞ്ച് ചെയ്യുമ്പം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടനെ അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ, അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെയൊക്കെ കുറിച്ച് അറിഞ്ഞും കേട്ടും കണ്ടതിനും ശേഷം മാത്രം, അല്ലാതെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് ലാലേട്ടനെ തുടരും എന്ന് പറയുന്നൊരു വലിയൊരു ഹിറ്റുണ്ടായപ്പം അതിൻ്റെ പുറത്ത് മമ്മൂക്കയെ ട്രോളാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ ലാലേട്ടൻ്റെ സിനിമയുടെ വിജയങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എന്നെ പോലുള്ള ആളുകൾക്ക് വളരെ വളരെ വലിയ രീതിയിലുള്ളൊരു സന്തോഷം തന്നെയുണ്ട് തുടരും എന്ന് പറയുന്ന സിനിമ ഇത്തരത്തിലുള്ളൊരു വലിയ വിജയമായപ്പം. ഞാൻ തന്നെ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഇനി അടുത്ത് ഇറങ്ങാൻ പോകുന്ന ഇപ്പം സത്യനന്ദിക്കാടിൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ, എനിക്കൊന്ന് ആ സിനിമയുടെ പേര് അങ്ങനെയാണ്. അങ്ങനെയുള്ള സിനിമകൾ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമകളും ഇതുപോലത്തെ 100 കോടി 200 കോടി ക്ലബ്ബിൽ എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പം ലാലേട്ടൻ്റെ ഫാൻസിൽപ്പെട്ട ചില ആൾക്കാരെ, എന്നെ പോലുള്ള ആൾക്കാരെ പ്രകോപിപ്പിക്കാത്തിടത്തോളം കാലം ലാലേട്ടൻ്റെ സിനിമകളുടെയൊക്കെ വലിയ വലിയ വിജയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ വളരെ വലിയ സന്തോഷമാണ്. പക്ഷേ ഒരു നടൻ എന്നുള്ള രീതിയിൽ മമ്മൂക്കയെ ചലഞ്ച് ചെയ്യരുത്. ചലഞ്ച് ചെയ്യാൻ ഈ പറഞ്ഞ കണക്ക് ലാലേട്ടന് ആവത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ലാലേട്ടനും അത്തരത്തിലുള്ള വേഷങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഒരു പക്ഷേ ലാലേട്ടൻ അത്തരത്തിലുള്ള വേഷങ്ങളിലേക്ക് വരാൻ പറ്റും. മമ്മൂക്കയ്ക്കൊപ്പം നിൽക്കുന്ന വേഷങ്ങളിലേക്ക് ലാലേട്ടനും ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അല്ലാതെ ലാലേട്ടനെ കൊണ്ട് പറ്റുന്നില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷേ ലാലേട്ടൻ ഈ അടുത്ത കാലത്തൊന്നും അത്തരത്തിലുള്ളൊരു സിനിമകൾ ചെയ്യാതിരിക്കുകയും തുടരുമെന്ന് പോലൊരു സിനിമകൾ വിജയമായതിൻ്റെ പുറത്തു മാത്രം മമ്മൂക്ക എന്ന് പറയുന്ന നടനെ നിങ്ങൾ ചലഞ്ച് ചെയ്യാൻ നിൽക്കരുത് എന്ന് മാത്രം. കാര്യം നിങ്ങളങ്ങനെ ചലഞ്ച് ചെയ്യാൻ നിന്നിട്ട് അത് യാതൊരുവിധ അർത്ഥങ്ങളുമില്ല. കാര്യം ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം നിങ്ങൾക്ക് ചിലപ്പം തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടൻ്റെ വ്യത്യസ്തമായിട്ടുള്ള റോളാണെന്ന് തോന്നുന്നുവെങ്കിലും സിനിമയെ വളരെ ശ്രദ്ധിച്ച് കാണുന്ന വേണ്ട, സിനിമയെ ശ്രദ്ധിച്ചൊന്നും കാണണ്ട. ഒരു സിനിമാ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം തുടരുമെന്ന് പറയുന്ന സിനിമ ലാലേട്ടൻ ഗംഭീരമായിട്ട് അഭിനയിച്ചു, ലാലേട്ടൻ്റെ ഗംഭീര കഥാപാത്രമാണ്. പക്ഷേ അത് നമ്മൾ പറഞ്ഞ കണക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള വേഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ കഥാപാത്രത്തിനെയോ ലാലേട്ടനെയോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെയോ സിനിമയോ ഒന്നും ഞാൻ വില കുറച്ച് കാണുന്നില്ല. അതിഗംഭീരമായിട്ട് തന്നെ ഒരു പക്ഷേ മറ്റൊരു നടനെ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത്രയും ഗംഭീരമായിട്ട് തന്നെ ലാലേട്ടൻ അത് ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെ ഉണ്ട് തന്നെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിൻ്റെ പുറത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മമ്മൂക്കയെ ചലഞ്ച് ചെയ്യാൻ നിൽക്കരുത്. മമ്മൂക്ക എന്ന് പറയുന്ന നടനെ വെല്ലുവിളിക്കാൻ ദയവ് ചെയ്ത്, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരു നടൻ വേറൊരു നടൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയത്തക്ക രീതിയിലാണ് മമ്മൂക്കയുടെ ഈ അടുത്ത കാലത്തുള്ള സിനിമകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ താഴെ കൊണ്ടുവന്ന് ബസുക്ക എന്ന് ഡൊമിനിക്കാനത് ലേഡീസ് പേഴ്സൺ എന്നൊന്നും പറഞ്ഞ് എഴുതരുത്. അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ സിനിമയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ രണ്ടോ മൂന്നോ സിനിമകളുടെ പേര് തൽക്കാലത്തേക്ക് ഇതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളുമായിട്ട് പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് നമുക്ക് വിജയങ്ങൾ മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുമ്പം വളരെ സന്തോഷിച്ച് അത്തരത്തിലുള്ള വിജയങ്ങൾ നമുക്ക് ആഘോഷിക്കാം. അതിപ്പോൾ ആര് നേടുന്ന വിജയമാണെങ്കിലും മമ്മൂക്കയായാലും ലാലേട്ടനായാലും ആരായാലും. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വലിയ വിജയങ്ങൾ ഇനി എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.